ഉച്ചവിളാകത്തെ ഉരുവം ഭാഗം പതിനെട്ട്. വൈകുന്നേരം അഞ്ചു മണിക്കാണ് കമ്മിറ്റി. ഉച്ചവിളാകത്തെ ആണുങ്ങളും പെണ്ണുങ്ങളും തെക്കതിന്റെ പരിസരത്ത് ഒത്തുകൂടി. പതിവിലും കൂടുതൽ ആളുകൾ എത്തിയത് സദാശിവൻ നായരെ അതിശയിപ്പിച്ചു. വന്നവരുടെ കൂട്ടത്തിൽ കൃത്താസനും അവ്വക്കറിന്റെ മോൻ ഹസനാരും ഉണ്ട്. പുത്തൻ വീട്ടിൽ നിന്നും ആരും എത്തിയില്ല. അതിന്റെ ആവശ്യമില്ലല്ലോ. തീരുമാനം എന്തായാലും അറിയിച്ചാൽ മതിയെന്നാണല്ലോ കുമാരൻ പറഞ്ഞിട്ടുള്ളത്. നാടിന്റെ പലയിടത്തു നിന്നായി ആൾക്കാർ എത്തിക്കൊണ്ടേയിരുന്നു. അഞ്ചരയായപ്പോൾ സദാശിവൻ നായർ വിഷയം അവതരിപ്പിച്ചു. നമ്മളിവിടെ കൂടിയിരിക്കണത് എന്തിനാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലേ? എന്നാലും ഞാൻ വിശദമായി പറയാം. രണ്ടു കൊല്ലം മുന്നേ നമ്മൾ കമ്മിറ്റി കൂടി തീരുമാനിച്ച കാര്യമാണ് തെക്കത് പുതുക്കി ക്ഷേത്രമാക്കണം, എല്ലാ വിശ്വാസികൾക്കും ദിനസരി തൊഴാൻ പറ്റണം, എന്നും വിളക്ക് കത്തിക്കണം, അങ്ങനെയൊക്കെ. പല കാരണങ്ങളാൽ ഒന്നും നടന്നില്ല. പ്രശ്നം വച്ചിട്ടും അറമ്പാദമായില്ല. പുത്തൻ വീട്ടിലെ കൊമരുൻ്റെ കൂടെ എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്തൊരു തീരുമാനിച്ചാലും കൂടെ നിൽക്കാം എന്നാണ് അവൻ പറയണത്. ഇനി ഓരോരുത്തരായി അഭിപ്രായം പറയണം. ചോദ്യം എത്രയേ ഉള്ളൂ, തെക്കത് പുതുക്കി പണിയണോ വേണ്ടേ? കുറച്ചുനേരം ആരും ഒന്നും മിണ്ടിയില്ല. കൂട്ടത്തിൽ പ്രായം ചെന്ന കാരണവരായ വേലപ്പൻ പിള്ള എഴുന്നേറ്റു. ഞാനൊരു ചോദ്യം തിരിച്ചു ചോദിക്കട്ടാ. എന്തരനാണ് തെക്കത് പുതുക്കി പണിയണത്? ഇപ്പം എന്തരാണ് കുഴപ്പം? ഓടിന് കുറച്ച് പൊട്ടലുണ്ടാവും, അത് മാറ്റിയിടാൻ പറ്റും. ഒന്നോ രണ്ടോ പട്ടിയല്ലേ ദ്രവിച്ചു കാണും, അതും മാറ്റിയിടാം. പിന്നെ എന്തരാണ് വേണ്ടത്? മൊണ്ടി സുഖു എഴുന്നേറ്റു. അല്ല മാമാ, പുതുക്കി പണിയുക എന്ന് പറയുമ്പം അതായത് ഒരു ക്ഷേത്രമായി നമുക്ക് കെട്ടണം. അക്കരക്കരയിലെ തട്ടാന്മാരുടെ കാളിയമ്മന്റെ കോവില് പോലെ ഒരെണ്ണം, നല്ല തലയെടുപ്പുള്ള ഒരു കോവിൽ, ഉച്ചളാത്ത മക്കൾക്ക് ദിവസവും വന്ന് തൊഴാൻ പറ്റണ കോവിൽ. വേലപ്പൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. അല്ല, അതിന് നല്ല ചെലവ് വരില്ലേ? പുത്തൻ വീട്ടുകാർക്ക് അതിനുള്ള പാങ്ങുണ്ടോ? ഡ്രൈവർ സുരേഷാണ് ചോദിച്ചത്. സദാശിവൻ നായർ മറുപടി പറഞ്ഞു. പുത്തൻ വീട്ടുകാർ എന്തിനു കൂടെ നിൽക്കും? നിങ്ങൾക്കൊക്കെ സമ്മതമാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. നമുക്ക് വിൽസ മുതലാളിയുടെ കൂടെ കാര്യം പറയാം. അങ്ങേര് നമ്മുടെ കൂടെ നിൽക്കും, നല്ലൊരു തുക സംഭാവന നൽകും. ഈ കാടും പടലും ഒക്കെ വെട്ടി വെളുപ്പിച്ച് നല്ലൊരു കോവിൽ കെട്ടി ഒരു കല്യാണ മണ്ഡപവും സത്യാലയവും ഒക്കെ വന്നാൽ അതിന്റെ ഗുണം ഈ നാട്ടുകാർക്ക് തന്നെയല്ലേ? ഇവിടുത്തെ പിള്ളേരുടെ കല്യാണം മുതുക്കന്റെ നടയിൽ വെച്ച് നടത്തിക്കൂടെ? അങ്ങനെയൊക്കെയല്ലേ വെട്ടവും വെളിച്ചമൊക്കെ വരണത്. ഞാൻ പറയണത് നിങ്ങൾക്ക് തലയിൽ കയറുന്നുണ്ടോ? ഇത് കേട്ടപ്പോൾ പ്രമാണി കൃഷ്ണപിള്ള ഇടപെട്ടു പറഞ്ഞു. അങ്ങനെ ഒരു വരുത്തന്റെ കായുകൊണ്ട് കോവില് പണിയേണ്ട ഗതികേടൊന്നും മുതുക്കനില്ല. അതെന്ത് ഉച്ചളാത്ത ആളുകളുടെ കയ്യിൽ കായില്ലേ? മുതുക്കന്റെ കാര്യം ആയതുകൊണ്ട് എല്ലാരും അറ്റ് നിൽക്കും. ഇത് നമ്മുടെ കാര്യല്ലേ?
വീണ്ടും നിശബ്ദത. അസനാർ എഴുന്നേറ്റു. അയാൾ എന്ത് പറയുന്നുവെന്നറിയാൻ എല്ലാവരും ശ്രദ്ധിച്ചു. ഞാൻ ഈ കൂട്ടത്തിൽ അഭിപ്രായം പറയണത് ശരിയാണ് എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്റെ വാപ്പ അവക്കര് പണ്ട് പറഞ്ഞു തന്നൊരു കഥയുണ്ട്. ഏതോ വെള്ളക്കാരന്റെ പിടിയിന്ന് ഓടി വന്ന ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു ഉമ്മുമ്മാന്റെ കഥ. അവരെ രക്ഷിക്കാൻ നോക്കി ഒടുവിൽ വെടികൊണ്ട് മരിച്ച ഒരു കിളവന്റെ കഥ. അതിനിടയിൽ ചാടി വീണ വയറ്റണിയായിരുന്ന പുലിയുടെ കഥ. അതൊക്കെ നിങ്ങൾ മറന്നുപോയ്യാ? ആ ഉമ്മച്ചി ഒളിച്ചിരുന്നത് ഈ മുതുക്കന്റെ നടയിലായിരുന്നു. അവരെ രക്ഷിച്ചത് ഈ മുതുക്കനാണ്. നിങ്ങൾ ആ നടയിലിരിക്കണ കൽവിളക്കിന്റെ താഴെ നോക്കിയാൽ മതി, ഇപ്പോഴും കാണാം അറയ്ക്കല് സാഹിബ് വഹ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മുതുക്ക ഈ നാടിന്റെ മൊത്തമാണ്, അത് വെട്ടിപ്പൊളിക്കരുത്. വെള്ളടി വാസു എഴുന്നേറ്റു. അസനാര് പറഞ്ഞതാണ് കാര്യം. തെക്കതെല്ലാവർക്കും ഉള്ളതാണ്. നാട്ടിൽ ക്ഷേത്രം വേണമെങ്കിൽ വേറെ കെട്ടാലോ. ഈ പറഞ്ഞ കല്യാണ മണ്ഡപവും ഊണുപെരയൊക്കെ അവിടെ കെട്ടാലോ. തെക്കതിൽ തൊട്ട് കളിക്കണ്ട, ഇത് ഇങ്ങനെ തന്നെ നിലനിന്ന് പോണം. ഏറ്റവും പിറകിലിരുന്ന ഒരു വൃദ്ധൻ എഴുന്നേറ്റു. അയാൾ കമ്മിറ്റിക്ക് വന്നത് ഏറ്റവും അവസാനമായിരുന്നു. ഇരുട്ട് വീണതുകൊണ്ട് ആരും അയാളെ ശ്രദ്ധിച്ചതുമില്ല. അയാൾ വായിൽ കിടന്ന മുറുക്കാൻ തുപ്പിക്കളഞ്ഞിട്ട് തലയിൽ കെട്ടിയിരുന്ന തോർത്തൊഴിച്ച് തോളിലിട്ടു. എന്നിട്ട് മുന്നോട്ട് നടന്നു. മല്ലൻ കാണി. നാട്ടുകാർ അടക്കം പറഞ്ഞു, ഇങ്ങേരെപ്പോ വന്നു? തെക്കതിൽ ചാറ്റുപാട്ടു പാടാൻ മലയിറങ്ങി വരുന്ന കാണി മൂപ്പൻ. സാധാരണ കെടുതിക്ക് മാത്രമേ മൂപ്പൻ ഉച്ചവിളാകത്ത് വരാറുള്ളൂ. എല്ലാവർക്കും അതിശയമായി. മല്ലൻ കാണി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, എല്ലാരും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയാം. ഞങ്ങൾ നാല് തലമുറയായി തോറ്റി വരണ ഉടയോനാണ് ഞങ്ങളെ ഈ പൊന്നുതമ്പുരാൻ, നിങ്ങളെ മുതുക്കൻ. കാട്ടുമക്കളെയും നാട്ടുമക്കളെയും കാക്കണ മൂപ്പിലാനാണ്. അങ്ങേരെ ഇവിടുന്ന് പറഞ്ഞയക്കരുത്, അപേക്ഷയാണ്. ഞാനും എൻ്റെ കൊച്ചുങ്ങളും ജീവനുള്ള കാലം ഇവിടെ വന്ന് ചാറ്റുപാടി അങ്ങേരെ വിളിച്ചിരുത്തും. മുതുക്കൻ ഈ നാടിന്റെ നേരാണ് മക്കളെ. അങ്ങേരെ മറന്നോണ്ട് ഓരോന്ന് ചെയ്യരുത്. മല്ലൻ കാണിയുടെ കണ്ണു നിറഞ്ഞു. തോർത്തുകൊണ്ട് അയാൾ കണ്ണു തുടച്ചു. തെക്കതിന്റെ മുന്നിൽ ചെന്ന് അയാൾ ഉച്ചത്തിൽ വിളിച്ചു, എന്റെ മുതുക്കോ, അപ്പുപ്പോ, പൊന്നു തമ്പുരാനേ. ആ ശബ്ദം കേട്ട് കാവിൽ നിന്നും വവ്വാലുകൾ ചിറകടിച്ച് പറന്നു. കമ്മിറ്റിക്ക് വന്നവർ നടുങ്ങി. മല്ലൻ കാണി മെല്ലെ പുറത്തേക്ക് നടന്നു മറഞ്ഞു. യോഗത്തിൽ പങ്കെടുത്തത് ആകെ നാൽപ്പത്തിയാറ് പേർ. പുതിയ ക്ഷേത്രം വേണമെന്ന് പറഞ്ഞത് എട്ടു പേർ, എതിർത്തത് മുപ്പത്തിയെട്ട് പേർ. അതുവരെ മിണ്ടാതിരുന്ന കൃത്താസൻ എഴുന്നേറ്റു. അപ്പോ കാര്യങ്ങൾ ഇങ്ങനെ ആയ സ്ഥിതിക്ക് പുത്തൻ വീട്ടിൽ നിന്നും വാങ്ങിയ ആധാരം തിരിച്ചു കൊടുക്കണം. തെക്കതിന്റെ കാര്യം കൊമുരുണ്ട് നോക്കിക്കോളും. അതിനായി ആരും ഇനി കമ്മിറ്റി കൂടി ബുദ്ധിമുട്ടണ്ട. ഭൂരിപക്ഷ തീരുമാനം മുതുക്കന്റെയും തെക്കതിന്റെയും കൂടെ. മുതുക്കൻ ജയിച്ചു, ആരൊക്കെയോ തോറ്റു.
കൃത്താസൻ സദാശിവൻ നായരെ നോക്കിയാണ് ഇത് പറഞ്ഞത്. സദാശിവൻ നായരുടെ മുഖം കറുത്തു. അയാൾ എഴുന്നേറ്റ് പറഞ്ഞു, ഭൂരിപക്ഷത്തിന്റെ തീരുമാനമനുസരിച്ച് നമ്മൾ തെക്കത് പുതുക്കി പണിയണില്ല. ആധാരം നാളെ പുത്തൻ വീട്ടുകാരെ തിരികെ ഏൽപ്പിക്കും. നാട്ടിൽ വേറെ ഒരു കോവിൽ കെട്ടാനുള്ള പരിപാടി നോക്കാം. അത് വഴിയെ ആലോചിക്കാം. കമ്മിറ്റി കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു. നാട്ടുകാരിൽ ചിലർ മല്ലൻ കാണിയെ അവിടെയൊക്കെ അന്വേഷിച്ചു. കാണാനില്ല. അയാൾ എങ്ങോട്ട് പോയി? ഇവിടെ കമ്മിറ്റി നടക്കുന്ന കാര്യം അയാളോട് ആര് പറഞ്ഞു? ആർക്കറിയാം. പിന്നെ എല്ലാവരും അത് വിട്ടു. പുത്തൻ വീട്ടിൽ നാരായണിപിള്ള കൊടുത്ത വാസന പുകയിലയും ചവച്ച് മല്ലൻ കാണി ഇരിപ്പുണ്ട്. നാരായണിപിള്ളയുടെ മുഖത്ത് പതിവില്ലാത്ത വിധം ശാന്തത. അവരുടെ നെറ്റിയിൽ വരച്ച ഭസ്മക്കുറിക്ക് കൂടുതൽ വ്യക്തത. കുമാരന്റെ മുഖത്തും ആ ചിരിയുണ്ട്. മല്ലൻ കാണി ആകാശത്തേക്ക് നോക്കിയിരുന്നു. കൃത്താസൻ ബീഡിയും വലിച്ച് മൂളിപ്പാട്ടും പാടി വന്നു. ഹാ, വരുന്നുണ്ടല്ലോ തീവണ്ടി, സുലോചന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മല്ലൻ കാണി അവിടെ ഇരിക്കുന്നത് കണ്ട് കൃത്താസൻ അമ്പരന്നു. അത് ശരി, കള്ളക്കളവാ, അവിടുന്ന് നേരെ ഇങ്ങോട്ടാണ് വന്നതല്ലേ? ഇപ്പോഴാണ് കുട്ടൻസ് പിടി കിട്ടിയത്. മല്ലൻ കാണി ചിരിച്ചു. ആ, അത് പിന്നെ ഇവിടുത്തെ അമ്മച്ചി ഒരു കാര്യം പറഞ്ഞ് കത്തും കൊടുത്തു വിട്ടാൽ വരാതിരിക്കാൻ പറ്റുമോ? ആള് വന്നപാടെ ഞാനിങ്ങ് പോന്നു. കൃത്താസന് ഒന്നും മനസ്സിലായില്ല. കത്തോ? അയാൾ നാരായണിപിള്ളയെ നോക്കി. അവർ വേറെ ഏതോ ലോകത്താണെന്ന് തോന്നുന്നു. സുലോചനയോട് കാര്യം ചോദിച്ചു. ചേട്ടത്തിയെ, എന്തൊക്കെയാ ഇങ്ങേര് പറയണത്? സുലോചന എല്ലാം വിശദമാക്കി. എടാ കൊച്ചേ, ഇന്നലെ അമ്മച്ചി എന്നെ കൊണ്ടൊരു കത്തെഴുതിച്ചു. ഉടനെ ഉച്ചളാത്തെത്തണം, മുതുക്കൻ വിളിക്കുന്നുവെന്നും പറഞ്ഞു. കേട്ടപാടെ മല്ല മാമ ഇങ്ങ് പോന്നു. അമ്മച്ചി വിളിച്ചാൽ മാമന് വരാതിരിക്കാൻ പറ്റില്ല പോലും. അമ്മച്ചി എല്ലാം കാണുന്നുമുണ്ട്, കേൾക്കുന്നുമുണ്ട്. സുലോചന ചിരിച്ചു. അല്ല, നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാര്? ബസ് പിടിച്ച് ഇത്ര പെട്ടെന്ന് വരാൻ പറ്റൂലല്ലേ? അസനാര് കൊണ്ടുവന്നു അവന്റെ കാറിൽ. അവനാണ് കത്തും കൊണ്ട് പെയ്യത്. കുമാരനാണ് മറുപടി പറഞ്ഞത്. കൃത്താസന് ഇപ്പോൾ കാര്യങ്ങൾ തിരിഞ്ഞു. എന്റെ കൊമരുവണ്ണ, നിങ്ങളെ തമ്മസിച്ചിരിക്കണം. ഒന്നും മിണ്ടാതിരുന്നിട്ട് ഓരോന്ന് ഒപ്പിച്ചു വെച്ച്. ചുരുക്കി പറഞ്ഞാ നിങ്ങളെല്ലാരും കൂടി കമ്മിറ്റി പൊളിച്ച്. അണ്ണാ, ഒരു അമ്പത് രൂപതാ, എനിക്കിന്ന് നൂറ് മില്ലി അടിക്കണം. കൃത്താസന്റെ സന്തോഷം പുത്തൻ വീടിന്റെ അതിരും കടന്നുപോയി. അന്ന് പുത്തൻ വീട്ടിലെ എല്ലാവരും ചിരിച്ചു. മുറ്റത്തെ ചെമ്പകമടക്കം എല്ലാവരും.